ഇതെന്താ ഈ സാധനമെന്ന് ആരും വിചാരിക്കരുത്. ഇത് ഉണക്കപ്പുളിഞ്ചിക്കയാണ്. വേനൽ സമയം നല്ല വെയിലുള്ളപ്പോൾ ഉണക്കി സൂക്ഷിക്കുക. വെളുത്തുള്ളി തൊലിച്ചെടുക്കുക. കടുക് പൊട്ടിച്ച എണ്ണയിലേക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. വറ്റൽമുളക്, കറിവേപ്പില എന്നിവ ഇട്ടതിന് ശേഷം ഒരു ചെറിയൊരു പച്ചമണം മാറുമ്പോഴത്തേക്കും പൊടികൾ ഇട്ട് കൊടുക്കുക. മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി എന്നിവ ഇട്ടിട്ടുണ്ട്. അതിലേക്ക് ഉണക്ക പുളിഞ്ചിക്ക കൊഴുത്ത്, അതായത് കഴുകിയതിന് ശേഷം ഇട്ട് കൊടുക്കുക. കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് അതിനെ ഒന്ന് മെൽറ്റാക്കി എടുക്കുക. എന്നിട്ട് കുറച്ചുകൂടി പൊടികൾ വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. അവസാനം കായപ്പൊടിയും ചേർത്ത് വേവിച്ച് തയ്യാറാക്കുക. ഇന്നത്തെ ഊണ് തയ്യാർ. ഇതെന്താ ഈ സാധനമെന്ന് ആരും വിചാരിക്കരുത്. ഇത് ഉണക്കപ്പുളിഞ്ചിക്കയാണ്. വേനൽ സമയം നല്ല വെയിലുള്ളപ്പോൾ ഉണക്കി സൂക്ഷിക്കുക. വെളുത്തുള്ളി തൊലിച്ചെടുക്കുക. കടുക് പൊട്ടിച്ച എണ്ണയിലേക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. വറ്റൽമുളക്, കറിവേപ്പില എന്നിവ ഇട്ടതിന് ശേഷം ഒരു ചെറിയൊരു പച്ചമണം മാറുമ്പോഴത്തേക്കും പൊടികൾ ഇട്ട് കൊടുക്കുക. മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി എന്നിവ ഇട്ടിട്ടുണ്ട്. അതിലേക്ക് ഉണക്ക പുളിഞ്ചിക്ക കൊഴുത്ത്, അതായത് കഴുകിയതിന് ശേഷം ഇട്ട് കൊടുക്കുക. കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് അതിനെ ഒന്ന് മെൽറ്റാക്കി എടുക്കുക. എന്നിട്ട് കുറച്ചുകൂടി പൊടികൾ വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. അവസാനം കായപ്പൊടിയും ചേർത്ത് വേവിച്ച് തയ്യാറാക്കുക. ഇന്നത്തെ ഊണ് തയ്യാർ.